നമസ്കാരം. വിഷൻ ട്വൻറ്റി ഫോർട്ടി വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെറിമോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നാം തീയതി തെള്ളകം സെന്റ് മേരീസ് ഇടവകയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട ചാക്കോ പുത്തൻപുരയ്ക്കൽ അച്ഛന്റെ ദീർഘവീക്ഷണത്തിന്റെ രൂപരേഖയാണ് വിഷൻ ട്വൻറ്റി ഫോർട്ടി. രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്ക് ഇടവക ജനങ്ങൾ ആർജിക്കേണ്ട നേട്ടങ്ങളുടെയും പുരോഗതിയുടെയും രൂപരേഖയാണിത്. വ്യക്തമായ ദിശാബോധത്തോടെ, പിഴവുകളില്ലാത്ത ആസൂത്രണ മികവോടെ ഇടവകയുടെ സമഗ്ര വളർച്ച ലക്ഷ്യം വെച്ച് പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നു. ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ, കുട്ടികളുടെ കലാപരമായ കഴിവുകളുടെ വികസനം, തൊഴിലവസരങ്ങളുടെ ഫലപ്രദമായ വിനിയോഗം, കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ക്രൈസ്തവ മൂല്യങ്ങൾ ഉറപ്പിക്കുന്നതിനായി ധ്യാനങ്ങൾ, ബൈബിൾ ക്ലാസുകൾ എന്നിങ്ങനെ സമസ്ത മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് വിഷൻ ട്വൻറ്റി ഫോർട്ടി. ചിട്ടയോടെ സമയബന്ധിതമായി ചെയ്തു തീർക്കുന്ന കർമ്മ പദ്ധതികൾ അതിന്റെ ഫലപ്രാപ്തിയിലെത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ എല്ലാം ദൈവഹിതത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്കും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാം. നാളിതുവരെ വിഷൻ ട്വൻറ്റി ഫോർട്ടി നടത്തിയ പ്രവർത്തനങ്ങൾ. ജീസസ് ബൈബിൾ സ്കൂൾ. ഇടവക ജനങ്ങൾക്ക് ബൈബിളിൽ പരിജ്ഞാനമുണ്ടാകുവാനും സഭയെപ്പറ്റി കൂടുതൽ ആഴത്തിലറിയുവാനുമായി ജീസസ് ബൈബിൾ സ്കൂൾ എന്ന പേരിൽ ബൈബിൾ പഠന ക്ലാസുകൾ ആരംഭിച്ചു. ക്ലാസുകളുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടാം തീയതി വിജയപുരം രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കേത്തേശ്ശേരിൽ പിതാവ് നിർവഹിച്ചു. ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവും, ലുക്സ് എറ്റ് സാൾ, കുട്ടികൾക്കും യുവജനങ്ങൾക്കുമായി നടത്തപ്പെട്ട ധ്യാനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലും ജൂലൈ പന്ത്രണ്ടാം തീയതിയിലുമായി കൊച്ചി ജയബാൻഡിന്റെ നേതൃത്വത്തിൽ ധ്യാനങ്ങൾ സംഘടിപ്പിച്ചു. ഗ്രീൻ ക്യാമ്പസ്. പ്രകൃതി സ്നേഹം വളർത്തുന്നതിനും വിഷരഹിത പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നതിനുമായി തുടക്കം കുറിച്ച പദ്ധതി. വിദേശയാത്രയും പഠനവും തൊഴിലും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കും തൊഴിലന്വേഷകർക്കും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള പദ്ധതി. സിംഫണിയ. ഇടവകയിലെ കലാകാരന്മാരെ കണ്ടെത്തി അവസരം കൊടുക്കുന്നതിനും കുട്ടികളെ പ്രചോദിപ്പിക്കുന്നതിനുമായി ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സംഗീത പരിപാടിയാണ് സിംഫണിയ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്നാം തീയതി D M C C convention സെന്ററിൽ വെച്ച് ഈ പരിപാടി നടത്തപ്പെട്ടു. അമ്മത്തണൽ ഭവന പദ്ധതി. ഭവനരഹിതരായ ഇടവക മക്കൾക്ക് ഭവന നിർമ്മാണത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുന്ന പദ്ധതി. Bharati's Career Lab. Plus two degree വിദ്യാർത്ഥികൾക്ക് തുടർ പഠന സാധ്യതകളെപ്പറ്റിയും കോഴ്സുകളെപ്പറ്റിയും വ്യക്തമായ ധാരണകളുണ്ടാകാൻ സഹായിക്കുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ് Bharati's Career Lab. Summer Fest season one. മതബോധന വിദ്യാർത്ഥികളുടെ കലാഭിരുചികൾ കണ്ടെത്തി വളർത്തുന്നതിന് വയലിൻ, ഗിറ്റാർ, തബല, കീബോർഡ്, ചിത്രരചന എന്നിവയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പരിശീലനം നൽകുകയും പ്രതിഭകളായി സ്കോളർഷിപ്പ് നേടി തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് കുട്ടികൾക്ക് കാരിത്താസ് ക്രിസ്റ്റോൺ മീഡിയയിൽ ജൂലൈ മാസം നാലാം തീയതി തുടർ പഠന ക്ലാസുകൾ ആരംഭിക്കുകയും ചെയ്തു. വിഷൻ ട്വൻറ്റി ഫോർട്ടി നാളിതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം വിജയത്തിലെത്തിക്കാനും ഇനി നടപ്പാക്കാനിരിക്കുന്ന എല്ലാ പദ്ധതികളിലും ഇടവക വികാരിയോടൊപ്പം ഒരേ മനസ്സോടെ ആർജവത്തോടെ ഇടവക സമൂഹം മുഴുവനും ഉണ്ടാകുമെന്ന് നിസ്സംശയം പറയാം. Vision twenty forty media team ഇവരാണ്. ശ്രീ ബിനു വർഗീസ് സ്കൂൾ നാടകങ്ങളിലൂടെയും മിമിക്രിയിലൂടെയും കലാരംഗത്ത് പ്രവേശിച്ചു. കൈരളി ടി വിയുടെ കോമഡി കിങ്സ് എന്ന പ്രോഗ്രാമിലൂടെ നടൻ ജഗദീഷിന്റെ അപരനായി ടി വി ചാനലിൽ രംഗപ്രവേശം ചെയ്തു. പിന്നീട് ദേ മാവേലി കൊമ്പത്ത് കോമഡി മിമിക്സും പിന്നെ ഞാനും ഏഷ്യാനെറ്റ് ചാനൽ സംപ്രേഷണം ചെയ്ത കോമഡി എക്സ്പ്രസിലും തിളങ്ങി. രണ്ട് മലയാള സിനിമകളിൽ അഭിനയിച്ചു. കോട്ടയം കോമഡി സ്റ്റാർസ് എന്ന പേരിൽ മുപ്പതിൽ പരം പ്രശസ്ത താരങ്ങളെ ഉൾപ്പെടുത്തി വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റവും നല്ല ഫിഗറിനുള്ള J C Daniel Kerala State Award ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സിനിമാ നടനും കേന്ദ്രമന്ത്രിയുമായ ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് ഗോപി രക്ഷാധികാരിയായ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ അംഗമാണ്. കോട്ടയം ജില്ലയിലെ കലാകാരന്മാരുടെ സംഘടനയായ അക്മയുടെ പ്രസിഡന്റുമാണ്. കൂടാതെ ജനപ്രിയ ചാനലായ ട്വൻറ്റി ഫോറിന്റെ ട്വൻറ്റി ഫോർ കണക്റ്റിന്റെ കോട്ടയം ജില്ലാ കോർഡിനേറ്ററാണ്. കൂടാതെ സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നു. ശ്രീ രതീഷ് ഏറ്റുമാനൂർ ഇരുപത്തിയഞ്ച് വർഷമായി ഫോട്ടോഗ്രാഫറായും വീഡിയോഗ്രാഫറായും പ്രവർത്തിക്കുന്നു. നിരവധി സിനിമാ, സീരിയൽ, ടെലിഫിലിം രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഏറ്റുമാനൂർ യൂണിറ്റിന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹം. ശ്രീമതി മേരി ഡിക്സൺ രണ്ടായിരത്തി പതിമൂന്നിൽ ഗേറ്റ് എക്സാം പാസ്സാവുകയും ഇന്റർനാഷണൽ ജേർണൽ ഓഫ് എഞ്ചിനീയറിംഗിൽ പ്രബന്ധം അവതരിപ്പിക്കുകയും ഇലക്ട്രോണിക്സിൽ എം ടെക് ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഷാലോം വേൾഡ് പ്രെയറിന്റെ മാനേജരായി ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. ഡോക്ടർ കീർത്തി എം ആനന്ദ്. ഡോക്ടർ മംഗളാനന്ദിന്റെയും ഡോക്ടർ ആശയുടെയും മകളായ ഡോക്ടർ കീർത്തി എം ആനന്ദ് കോട്ടയം മെഡിക്കൽ കോളേജ് ഒഫ്താൽമോളജി വിഭാഗത്തിൽ ജൂനിയർ റെസിഡന്റായി സേവനം ചെയ്യുന്നു. ശ്രീ ജിസ്മോൻ കെ ലൂക്കോസ് ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ കലാരംഗത്ത് പ്രാവീണ്യം തെളിയിക്കുകയും മിമിക്രി, മോണോ ആക്ട്, ചിത്രരചന, നാടകം എന്നീ വിഭാഗങ്ങളിൽ സ്കൂൾ കലോത്സവങ്ങളിൽ മത്സരിച്ച് നിരവധി സമ്മാനങ്ങൾ നേടിയ വ്യക്തിയാണ്. ചിത്രകലയാണ് തൻ്റെ മേഖലയെന്ന് തിരിച്ചറിഞ്ഞ ശ്രീ കുമാരനെല്ലൂർ മോഹൻദാസിൻ്റെ ശിക്ഷണത്തിൽ അഞ്ചു വർഷ K G T drawing diploma course പൂർത്തിയാക്കി. നാഗമ്പടം സെൻറ് ആന്റണീസ് ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന സെൻറ് ആന്റണീസിൻ്റെ എണ്ണഛായാ ചിത്രം, കുറുമുള്ളൂർ സെൻറ് മേരീസ് ദേവാലയത്തിൽ സ്ഥാപിച്ച വ്യാകുല മാതാവിൻ്റെ ചിത്രം, ദൈവദാസനായി അവരോധിക്കപ്പെട്ട പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ പൂർണ്ണകായ ചിത്രം എന്നിവ അദ്ദേഹം വരച്ച ചില പ്രസിദ്ധങ്ങളായ ചിത്രങ്ങളാണ്. ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ്റെ ഛായാചിത്ര പ്രകാശന വേളയിൽ കപ്പൂച്ചിൻ ഫ്രാൻസിസ്കൻ സഭയുടെ ജനറാളായ ഫാദർ റോബർട്ടോ ജെനൂവിനിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ചു. ഇപ്പോൾ പതിനാല് വർഷമായി ചിത്രകലാ അധ്യാപകനായി സേവനം ചെയ്യുന്നു. Shri Noble T John computer hardware maintenance and നെറ്റ്വർക്കിങ്ങിൽ diploma നേടിയിട്ടുണ്ട്. കുട്ടികൾക്ക് പഠനാനുബന്ധമായി അഞ്ച് ഡോക്യുമെൻ്ററികൾ ചെയ്തിട്ടുണ്ട്. പത്ത് വർഷമായി പൊതി ലിറ്റിൽ ഫ്ലവർ യു പി സ്കൂൾ അധ്യാപകനായി സേവനം ചെയ്തു വരുന്നു. ശ്രീമതി ഷെറിമോൾ ചാക്കോ സ്കൂൾ പഠനകാലത്ത് കഥ, കവിതാ രചനാ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. സ്കൂൾ മാഗസിനുകളിൽ രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ടി ടി സി പഠനശേഷം ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ സൈക്കോളജി ബിരുദം നേടി. ഇപ്പോൾ കോട്ടയം മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. ശ്രീ അലൻ ജോസ് ചങ്ങനാശ്ശേരി മീഡിയ വില്ലേജിൽ നിന്നും ബി എ മൾട്ടിമീഡിയ ബിരുദം നേടി. എ ഐ വീഡിയോ ക്രിയേറ്ററായി ജോലി നോക്കുന്നു. നിരവധി ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ വേൾഡ് അറ്റ് ഡാർക്ക് നൈറ്റ് എന്ന ഷോർട്ട് ഫിലിം വളരെ പ്രശസ്തമാണ്. ന്യൂസ് ചാനലുകളിൽ റിപ്പോർട്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇടവകയിൽ നടത്തപ്പെട്ട ചില പ്രധാന പ്രോഗ്രാമുകളുടെ റിപ്പോർട്ട്. പിതൃദിനാഘോഷം നടന്നു. വിശ്വാസ രൂപീകരണ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പിതൃദിനം സമുചിതമായി ആഘോഷിച്ചു. വിദ്യാർത്ഥികൾ അന്നേ ദിവസം ആശംസാ കാർഡുകൾ നിർമ്മിച്ച് പിതാക്കന്മാർക്ക് സമർപ്പിക്കുകയും അന്നേ ദിവസം ദിവ്യബലിയിൽ സംബന്ധിച്ച പിതാക്കന്മാരിൽ നിന്ന് ലക്കി ഫാദർ ഓഫ് the ഇയറായി ശ്രീ സജി സെബാസ്റ്റ്യൻ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. മരിയ ഗൊരേത്തി ദിനം. വിശുദ്ധി എന്ന പുണ്യം കാത്തു സൂക്ഷിക്കാൻ രക്തസാക്ഷിത്വം വഹിച്ച പുണ്യവതിയാണ് വിശുദ്ധ മരിയ ഗൊരേത്തി.
ആ പുണ്യവതിയുടെ ജീവചരിത്രം വീഡിയോയിലൂടെ കുട്ടികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ക്വിസ് മത്സരം നടത്തപ്പെടുകയും ചെയ്തു. തെള്ളകം സെന്റ് മേരീസ് മതബോധന യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പി ടി എ രൂപീകരിച്ചു. ബഹുമാനപ്പെട്ട ചാക്കോ പുത്തൻപുരയ്ക്കൽ അച്ഛൻ അധ്യക്ഷനായി ചേർന്ന യോഗത്തിൽ പി ടി എ പ്രസിഡന്റായി ശ്രീ തോമസ് കെ ജെ തിരഞ്ഞെടുക്കപ്പെട്ടു. സെന്റ് മേരീസ് ഇടവകയുടെ പുതിയ ഇടവക സമിതി രൂപീകരിച്ചു. ഇടവക സമിതി സെക്രട്ടറിയായി ശ്രീ ജോൺ ജോസഫ് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. Vision twenty forty news channel short video മത്സരം. വയോധികരെ ആദരിക്കുക, കുട്ടികളിൽ ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുക തുടങ്ങിയവ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടവകയിൽ ഷോർട്ട് വീഡിയോ മത്സരം നടത്തപ്പെടുന്നു. ഓഗസ്റ്റ് ഒന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്ക് മുൻപായി വീഡിയോ അയച്ചു തരേണ്ടതാണ്. നിബന്ധനകൾ: പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പങ്കെടുക്കാം. മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള വീഡിയോ ആയിരിക്കണം. കുടുംബാംഗങ്ങൾ തന്നെ ആയിരിക്കണം വീഡിയോയിൽ പങ്കാളികളാകേണ്ടത്. വേർട്ടിക്കൽ ഫോർമാറ്റിൽ ആയിരിക്കണം വീഡിയോ ചിത്രീകരിക്കേണ്ടത്. മത്സരത്തിന് നൽകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിച്ചതാകരുത്. മറ്റ് വീഡിയോകളിൽ നിന്ന് കോപ്പി ചെയ്യരുത്. ഡയലോഗുകൾ സ്വന്തമായി തയ്യാറാക്കിയവ ആയിരിക്കണം. നല്ല വീഡിയോകൾ ഇടവക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ചാനൽ തുടങ്ങിയവയിൽ പ്രദർശിപ്പിക്കുന്നതാണ്. ഒന്നാം സമ്മാനം മൂവായിരം രൂപ, രണ്ടാം സമ്മാനം രണ്ടായിരം രൂപ. വാർത്തകൾ അവസാനിച്ചു. നന്ദി.
Audio Jungle.